ശ്രീ അനിൽകുമാർ, പത്മകുമാറിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിന് അടുത്ത ഘട്ടത്തിലേക്ക് പോകുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പത്മകുമാറിനെ സംരക്ഷിക്കാൻ ഒരു ശ്രമവും ഉണ്ടാകില്ല എന്നാണ് സിപിഎം കേന്ദ്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഉടനടി ഒരു പുറത്താക്കലിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകൾ തെളിഞ്ഞു നിൽക്കുന്നു. എങ്ങനെയാണ് പാർട്ടി ഇതിനെ കൈകാര്യം ചെയ്യുന്നത്, പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടെ ഉണ്ടായ ഈ സംഭവവികാസങ്ങൾ?
ഇത് Sabarimala യും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധമില്ല. Sabarimala എന്നല്ല, കേരളത്തിലെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ മറ്റു സർക്കാർ സംവിധാനങ്ങളിലോ ഒക്കെ ആരെങ്കിലും കളവ് നടത്തിയാൽ, അഴിമതി നടത്തിയാൽ ആ നടത്തുന്ന വ്യക്തികൾ നിയമപരമായി ഉത്തരം പറയേണ്ടി വരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അതിൽ കുറ്റാരോപിതരാകുന്ന ഒരാളെയും സംരക്ഷിക്കില്ല എന്ന് മാത്രമല്ല, യാതൊരു തരത്തിലും അന്വേഷണത്തിൽ ഇടപെടില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളെല്ലാം കോടതിയുടെ പരിശോധനയിലേക്ക് വിട്ടു നൽകുക, ശരിയാവണ്ണം അന്വേഷണം നടത്തുക, അതിന് സർക്കാർ പിന്തുണ നൽകുക എന്നതായിരിക്കും സർക്കാർ നിലപാട് എന്നത് ശരിവെക്കപ്പെട്ട സംഭവങ്ങളാണ് പിന്നീട് ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ വന്ന വാർത്തകളെ വെച്ചിട്ട് ഇടതുപക്ഷത്തിനെതിരെ കടന്നാക്രമണം നടത്താൻ BJPയും UDFും സംയുക്തമായി ശ്രമിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. Sabarimala കേട്ടാൽ ഇവർക്ക് സുവർണ അവസരമാണ്. ഞങ്ങൾക്കങ്ങനല്ല. അവിടെ നടന്ന ഒരു സ്വർണ്ണ കൊള്ള എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് നിയമപരമായി അതിന്റെ ഏതറ്റം വരെയും പോകാൻ അന്വേഷണ ഏജൻസികൾ തയ്യാറാകുന്നത്, അതിന് സർക്കാർ പിന്തുണ നൽകുന്നത്. അത് തുടരുമെന്നുള്ള നിലപാടാണ്.
ഇപ്പൊ ഈ SITയുടെ കണ്ടെത്തലുകളൊക്കെ പാർട്ടിയുടെ ഇത്രയും പ്രധാനപ്പെട്ട ചുമതലകളൊക്കെ വഹിച്ചിട്ട് ഒരു ആൾ, വർഷങ്ങളോളം പാർട്ടിയുടെ കൂടെ അല്ലെങ്കിൽ പാർട്ടിക്കൊപ്പമുള്ള ഒരാൾ ഇത്രയും വലിയൊരു കൊള്ളയുടെ ഭാഗമായിരുന്നു എന്ന നിലയിൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ അങ്ങയിലൊരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ടോ?
ഒരാശങ്കയുടെ പ്രശ്നമില്ല. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു സ്ഥാനത്തേക്ക് ഒരാളെ നിയോഗിച്ചു കഴിഞ്ഞാൽ അവർ വ്യക്തിപരമായി അവിടെ ചെയ്യുന്ന കാര്യങ്ങളിൽ നയപരമായ കാര്യങ്ങളുടെ കൃത്യതയാണ് നമ്മൾ പരിശോധിക്കുക. അതിനപ്പുറത്ത് ഓരോ ദിനം ദൈനംദിനം അവിടെ ഉണ്ടാകുന്ന കാര്യങ്ങൾ പാർട്ടി പരിശോധിക്കാറില്ല. ഇവിടെയും ഏതെങ്കിലും തരത്തിൽ അവിടെ കൊള്ള നടത്തണമെന്ന ആഗ്രഹത്തോടു കൂടി ബോർഡ് എന്തെങ്കിലും തീരുമാനമെടുത്തതായും കണ്ടില്ല. ബോർഡിന്റെ തീരുമാനം ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി നിർവഹിക്കണമെന്നാണ്. അതിനപ്പുറമുള്ള ഉടമസ്ഥ ഉദ്യോഗസ്ഥർക്കപ്പുറത്ത് വ്യക്തിപരമായ ഇടപെടലുണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കേ അറിയാമോ? നമ്മൾക്കറിയുന്ന കാര്യമല്ല. ഉണ്ടെങ്കിൽ അതിന് നിയമപരമായ ഒരു ഉത്തരം പറയണം. ഇല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ അവർക്ക് അക്കാര്യങ്ങൾ വ്യക്തമാക്കാനാകും. അത് അവരുടെ വ്യക്തിഗത നിലയ്ക്കുള്ള അവരുടെ സ്വാതന്ത്ര്യവും അവകാശവുമാണ്. അതുകൊണ്ടാണ് സഖാവ് ഗോവിന്ദ മാഷ് പറഞ്ഞത്, അവരിപ്പോ കുറ്റാരോപിതരാണ്, കുറ്റം സ്ഥാപിക്കപ്പെടട്ടെ. കുറ്റം സ്ഥാപിക്കപ്പെടുന്നതിന് അന്വേഷണ ഏജൻസിക്ക് തടസ്സങ്ങൾ ഉണ്ടാവില്ല, തെളിവുകൾ ഹാജരാക്കുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാവില്ല. ഇതാണ് സർക്കാരിന്റെ ഉറപ്പ്. ആ ഉറപ്പിലാണ് ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്. ഇത്തരമൊരു കാര്യം ഉണ്ടായ ഉടനെ കിട്ടിപ്പോയി, ഇനി ഇതാ ഇടതുപക്ഷക്കാരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരെല്ലാം സ്വർണ്ണക്കുളം നടത്തുന്നു. ആരാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രാജ്യം മുഴുവൻ കട്ട് നടക്കുന്ന BJPക്കാരോ, നുണ പറഞ്ഞ് നടക്കുന്ന BJPക്കാരോ? ഇപ്പം കെ സുരേന്ദ്രന്റെ ശബ്ദം കേട്ടല്ലോ.
അതെ,
എന്താ ശബ്ദത്തിൽ അദ്ദേഹം പറഞ്ഞത്? എന്താ പഴയ സ്വർണ്ണക്കള്ളക്കടത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരണ്ട് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് എന്താ ഈ അന്വേഷിക്കുന്നുണ്ടോ?
ഒരു സ്വർണത്തിന്റെ അറ്റത്തും ഈ പാർട്ടിയെ കൊണ്ട് കെട്ടാനാവില്ല. സുരേന്ദ്രനല്ല, ആയിരം മോദിമാർ വിചാരിച്ചാലും. ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്.
ശരി ശരി
തെറ്റായി ആരെങ്കിലും ഒരാൾ ചെയ്താൽ ആ തെറ്റിന് അവരാണ് ഉത്തരം പറയേണ്ടത്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് നോക്കൂ.
ശരി,
ഒരു വാക്കുകൂടെ ഞാൻ പറയാം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹം ഒരു MLA എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്നു.
ആ പറഞ്ഞോളൂ.
അദ്ദേഹം ഉണ്ടാക്കിയ കോലാഹലങ്ങൾ നമുക്കറിയാം. അതുണ്ടായപ്പോ ആ വ്യക്തിക്കുണ്ടായ അപജയം, അതാണ് മാധ്യമ രീതി. കുഴപ്പമില്ല. സിപിഎം എന്താ നിലപാടെടുത്തത്? അയാള് MLA ആണ്. MLA സ്ഥാനം രാജിവെക്കണം ഞങ്ങളിപ്പോ ആവശ്യപ്പെടില്ല. കാരണം അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്. അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിട്ടില്ല. ഞങ്ങളാ നിലപാടെടുത്തില്ലേ? ആർജവുമില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാജിവെക്കണമെന്ന ചോദ്യത്തിനകത്ത് കുറ്റാരോപിതനാണ്, അങ്ങ് MLA-മാർ രാജിവെക്കുന്നൊരു പതിവില്ലല്ലോ എന്ന് ഞങ്ങൾ വ്യക്തമാക്കുന്നത്. ഞങ്ങൾക്ക് അക്കാര്യത്തിൽ ആർജവമുണ്ട്, അയാളെ ന്യായീകരിക്കാനല്ല. ഞങ്ങളെപ്പോഴും പൊസിഷൻ എടുക്കുന്നത് നിയമത്തിന് മുന്നിൽ കുറ്റം തെളിയിക്കപ്പെടണം, അതുവരെ മുൻവിധി വേണ്ട. അതിന്റെ പേരിൽ പാർട്ടികളെ കടന്നാക്രമിക്കേണ്ടതില്ല. അവരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചാൽ ആ സംരക്ഷണ കവചം ഞങ്ങളുടെ ഭാഗത്തില്ല. പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞപ്പോൾ എത്ര ആക്രമണം അദ്ദേഹം ഏറ്റുവാങ്ങി, ഷാഫി പറമ്പിലടക്കം. ഗോവിന്ദൻ മാഷ് നിലപാട് സ്വീകരിച്ചപ്പോൾ ഒരു വ്യക്തി പോലും, ഒരു സഖാവ് പോലും ഗോവിന്ദൻ മാഷക്കെതിരെ തിരിയില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഞങ്ങളുടെ ഈ വ്യത്യാസം കാണണം ഞങ്ങൾ.
ശരി ശരി, എന്തായാലും.